കൃഷ്ണകുമാറിന്റെ മകളും ബിസിനസ്സുകാരിയുമായ diya krishna വിവാഹത്തിനായുള്ള തയ്യാറെടുപ്പിലാണ്. അടുത്ത സുഹൃത്തായ ashwin ഗണേഷിനെയാണ് diya krishna വിവാഹം ചെയ്യുന്നത്. സ്ഥിരമായി ഒന്നിച്ച് വീഡിയോകൾ ചെയ്യാൻ തുടങ്ങിയപ്പോൾ മുതൽ ഇവർ പ്രണയത്തിലാണോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങളും അന്ന് ഉയർന്നു വന്നിരുന്നു. സെപ്റ്റംബറിലാണ് ഇവരുടെ വിവാഹം നടക്കുന്നത്. ഓണം കഴിഞ്ഞാണ് വിവാഹമെന്നാണ് ഇരുവരും വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോഴിതാ വിവാഹത്തിന് മുൻപ് മനസ്സ് തുറന്നിരിക്കുകയാണ് ഇരുവരും. വിവാഹശേഷമുള്ള യാത്രകളൊന്നും ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടില്ല ഇതുവരെയും. ഞാൻ ഇതുവരെ ലീവ് ചോദിച്ചിട്ടില്ല. അതൊക്കെ ചോദിച്ച് സെറ്റാക്കാനുണ്ടെന്നാണ് ashwin ഇപ്പോൾ പറയുന്നത്. ഞാനൊരു പ്രേമരോഗിയാണ്, അതുപോലെ തന്നെ റൊമാൻറ്റിക്കുമാണ്. എനിക്കിപ്പോൾ എന്നെക്കാളും വിശ്വാസം അശ്വിനെ തന്നെയാണ്. ഞാൻ പോലും മണ്ടത്തരം ചെയ്യും, അവൻ അങ്ങനെയല്ല. ഷോർട്ട് ടെമ്പേർഡാണവൻ, അതെനിക്കിഷ്ടമല്ല. മുൻപുള്ള എൻ്റെ ഒരു ഫോട്ടോ കണ്ടിട്ട് നിന്റെ കണ്ണ് കണ്ടാൽ അറിയാമല്ലോ എന്തോ പ്രശ്നമുണ്ടെന്ന് ashwin പറഞ്ഞിരുന്നുവെന്നും diya തന്നെ പറയുന്നുണ്ട്. തൻ്റെ ബിസിനസ്സൊക്കെ പൊട്ടിപ്പാളീസായി നിന്ന അവസ്ഥയായിരുന്നു അന്ന്. സാമ്പത്തികമായി നല്ല നഷ്ടത്തിലായിരുന്നു താൻ. കയ്യിൽ പൈസ ഇല്ലായിരുന്നു. എനിക്ക് ബിസിനസ് താല്പര്യം തന്നെ ഇല്ലാതായിരുന്നു. സ്റ്റാഫെല്ലാം പോയിരുന്നു. അശ്വിനാണ് ആ സമയത്ത് സപ്പോർട്ട് തന്ന് കൂടെ നിന്നത്. ഞങ്ങൾ രണ്ടാളും ചേർന്നായിരുന്നു കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നതും. വീണ് കിടന്നൊരു ബിസിനസ് തിരിച്ചു പിടിക്കുന്നതിലേക്ക് എന്നെ എത്തിച്ചത് ashwin തന്നെയാണ്. ഇപ്പോഴും അശ്വിനാണ് നമുക്ക് വരുന്ന ഓർഡർ എടുത്ത് സ്റ്റാഫുകളുടെ ഗ്രൂപ്പിലേക്ക് ഇടുന്നത്. ഇപ്പോഴും അവൻ്റെ പിന്തുണയുണ്ട്. എൻ്റെ കരിയർ മാത്രമല്ല പുള്ളിക്കാരിയുടെ ബിസിനസ്സും നന്നായി പോവണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നതെന്നാണ് ashwin മുന്നേ പറഞ്ഞിട്ടുള്ളത്. ഫോട്ടോഷൂട്ടിലും ബിസിനസ്സുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളിലുമെല്ലാം താൻ സപ്പോർട്ട് കൊടുക്കാറുണ്ടെന്നും ashwin വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ കാലത്തെ മോശം അനുഭവങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊന്നും നമ്മൾ നോക്കുന്നില്ലെന്നായിരുന്നു diya krishna പറഞ്ഞത്. ഒരു ഷാപ്പിൽ വെച്ചാണ് ഞങ്ങൾ ആദ്യമായി കണ്ടത്. വെള്ളമടിക്കാനല്ല, കരിമീൻ കഴിക്കാൻ പോയതായിരുന്നു തങ്ങൾ. അന്ന് ashwin എന്നോട് സംസാരിച്ചിട്ടൊന്നുമില്ലായിരുന്നു. ഞങ്ങൾക്ക് സംസാരിക്കാൻ കാരണമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഒന്നിച്ച് എവിടെ പോകുമ്പോഴും അശ്വിനെ എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നാണ് ഞാൻ നോക്കാറുള്ളതെന്നും diya krishna വ്യക്തമാക്കുന്നു. ദിയയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരിക്കുക തന്നെയാണ്.